ചാലക്കുടി തിരുനാൾ BNI expo നാളെ മുതൽ. വൈകിട്ട് 5 മണിക്ക് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എക്സ്പോ സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ chairman Shibu Valappan, BNI region executive director Bestin Joy, saint Mary's ഫൊറോന പള്ളി വികാരി father Varghese Pathadan, merchant association president Joy Moothedan, DYSP Sumesh, പ്രതിപക്ഷ നേതാവ് CS Suresh, BJP Chalakudy നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രജിത് തുടങ്ങിയവർ പങ്കെടുക്കും. വ്യവസായ മേഖലകളിൽ ശ്രദ്ധേയമായ ആറ് വനിതാ സംരംഭകരെ BNI ആദരിക്കും. എക്സ്പോ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ രാവിലെ 11 മണി മുതൽ രാത്രി 10 വരെ 30-ലധികം സ്റ്റാളുകളും അഞ്ചിലധികം ഫുഡ് സ്റ്റാളുകളും കാർ ഡിസ്പ്ലേയും ഉണ്ടാകും. നാളെ ഫാഷൻ ഷോയും ഗാനമേളയും നടക്കും. ഞായറാഴ്ച DJ and dance show, തിങ്കളാഴ്ച ഡിജെയും അവാർഡ് ദാനവും തുടർന്ന് സമാപന സമ്മേളനം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഫുഡ് സ്റ്റാളുകൾ, അഞ്ചിൽ കൂടുതൽ ഫുഡ് സ്റ്റാളുകൾ നിലവിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായ രുചിയേറിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാനും നമ്മുടെ സമയം വളരെ എന്റർടൈൻമെന്റ് ചെയ്യാനും ഈ 3 ദിവസം നമുക്ക് എല്ലാവർക്കും കഴിയും.
അല്ലാതെ ചാലക്കുടിയിലും തൃശ്ശൂരും പടർന്നു കിടക്കുന്ന, ബിസിനസ് ചെയ്യുന്ന പല സംരംഭകരും നമ്മളെ ഈ ഒരു എക്സ്പോ വിജയകരമായി നടത്താനായിട്ട് നമ്മുടെ പിന്നിലുണ്ട്.
3 ദിവസങ്ങളിലും പ്രോഗ്രാംസ് ഉണ്ട്. ഈ വരുന്ന നാളെ, അതായത് ശനിയാഴ്ച 8-ാം തീയതി വൈകിട്ട് 5 മണിക്കാണ് നമ്മുടെ ഇനാഗ്രേഷൻ സെറമണി നടക്കുന്നത്. അതിനുശേഷം നമുക്ക് നടക്കുന്നത് ഇരിഞ്ഞാലക്കുട സെന്റ് ജോസഫ് കോളേജുമായി ചേർന്നിട്ട് നമ്മളൊരു ഫാഷൻ ഷോ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു ഗാനമേളയും നാളെ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞായറാഴ്ച നമുക്ക് വരുന്നത് കഴിഞ്ഞ 2 കൊല്ലം നമ്മൾ നടത്തിയതിൽ നമുക്ക് വളരെ നല്ലൊരു റിവ്യൂ കിട്ടിയിട്ടുള്ള DJ പ്രോഗ്രാമിനാണ്. ആ സെയിം DJ Dean നയിക്കുന്ന DJ plus dance show ആണ് നമുക്ക് ഞായറാഴ്ച നടക്കുന്നത്. അതുപോലെ തന്നെ തിങ്കളാഴ്ചയും നമുക്ക് DJ Ricky bronze നടത്തുന്ന ഒരു DJ പ്രോഗ്രാമാണ് നമുക്ക് നടക്കുന്നത്. അപ്പോൾ ഈ 3 ദിവസങ്ങളിലും സ്റ്റേജിൽ ഈവനിങ്ങിൽ നമുക്ക് പ്രോഗ്രാംസ് നടക്കുന്നതാണ്.
ഇപ്പൊ ഈ ഒരു BNIയുടെ എക്സ്പോക്ക് നമ്മൾ വ്യത്യാസപ്പെടുത്തി ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, BNI എന്ന് പറയുന്നത് ഒരു ബിസിനസ് റെഫറൽ പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ഒരു ആറ് വനിതകളെ, വനിതാ സംരംഭകരെ നമ്മൾ ഈ ഒരു വേദിയിൽ ആദരിക്കുന്നുണ്ട്.